പലാശപുഷ്പസങ്കാശം താരകാകാരമസ്തകം രൗദ്രം രൗദ്രഗുണോപേദം തം കേതും പ്രണമാമ്യഹം. പ്രിയമുള്ള പ്രേക്ഷകരെ, നവഗ്രഹത്തിൽ കേതുവിൻ്റെ സ്തോത്രമാകുന്നു ഇത്. കേതു എന്നാൽ രാഹുവിൻ്റെ പുച്ഛമാകുന്നു. രാഹു എവിടെയുണ്ടെങ്കിലും ആ രാഹുവിൻ്റെ ഏഴാം ഭാവത്തിൽ കേതു ഉണ്ടാകും. അത് വക്രിയായി സഞ്ചരിക്കുന്നു രാഹുകേതുക്കൾ. ഇതിൻ്റെ പിറകിലുള്ള ഒരു വലിയ കഥ, അമൃത് കടയുന്ന സമയത്ത് നാഗരാജാവായ രാഹു അമൃത് കഴിക്കുന്നു, അങ്ങനെ ദീർഘായുസാകുന്നു. ആ സമയത്ത് പെട്ടെന്ന് ദേവന്മാർ വന്ന് രാഹുവിനെ വെട്ടുന്നു. അങ്ങനെ അതിൻ്റെ ശിരസ്സും ഉടലും പരസ്പരം വിച്ഛേദിക്കപ്പെടുന്നു. ആ ശിരസ്സാകുന്നു ഡ്രാഗൺസ് ഹെഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന രാഹു, തമഹ, അഗുഹു. അതിൻ്റെ വാലാകുന്നു, ഉടൽ ഭാഗമാകുന്നു കേതു. ശിഖി, ശിഖാധരഹ, കേതുഹു എന്ന നാമത്തിലൊക്കെ കേതു അറിയപ്പെടുന്നു. നാം പലപ്പോഴും പറയാറുണ്ട് കേതുവിന് ഹേതുവില്ല. കേതുദശ അല്ലെങ്കിൽ കേതുവിൻ്റെ അപഹാരകാലം വരുമ്പോൾ ഒരു കാരണവുമില്ലാതെ എന്തെങ്കിലും ചില ബുദ്ധിമുട്ടുകൾ മനുഷ്യന് ഉണ്ടാകുന്നു. രാഹുദശ 18 വർഷമാണ്, കേതുദശയാകട്ടെ 7 വർഷമാണ്. ഇവിടെ നാം ചർച്ച ചെയ്യുന്നത് കേതുവിൻ്റെ ഓരോ രാശിക്കാർക്കും ഉണ്ടാകുന്ന ഫലങ്ങളാണ് നാം ഇവിടെ മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാരുടെ വിഷയത്തിൽ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ രാഹു ചാരവശാൽ സഞ്ചരിക്കുന്നത് കുംഭത്തിലാണ്. കേതുവാണെങ്കിൽ അതിൻ്റെ ഏഴാം ഭാവമായ ചിങ്ങൻ രാശിയിലാണ് സഞ്ചരിക്കുന്നത്. 1.5 വർഷമാണ് രാഹുകേതുക്കൾ ഒരു രാശിയിൽ നിൽക്കുന്നത്. എന്താണ് കേതു ഉണ്ടാക്കുന്ന ദോഷം? കേതു ശുഭഗ്രഹമല്ല, കേതു ഒരു പാപഗ്രഹമാകുന്നു. കേതോർദശായാം, കേതുവിൻ്റെ ദശ അല്ലെങ്കിൽ അപഹാരങ്ങളിൽ അല്ലെങ്കിൽ ചാരവശാൽ സഞ്ചരിക്കുന്ന സമയത്ത് അരി ചോര ഭൂവൈഹി, അരി ശത്രുക്കളെ കൊണ്ടും ചോരൻ കള്ളന്മാരെ കൊണ്ടും ഭൂവഹ ഭുവം പാതി ഇതി ഭൂവഹ, ഭൂമിയെ ഭരിക്കുന്നവർ രാജാക്കന്മാരെ കൊണ്ടും പീഡാം, അവരെ കൊണ്ട് പല രീതിയിലുള്ള പീഡകൾ അനുഭവിക്കുന്നു. അതിനാൽ കേതു എന്തുണ്ടാക്കുന്നു? പീഡിപ്പിക്കുന്നു. ഒരു വ്യക്തിയെ കള്ളന്മാരാൽ പീഡിപ്പിക്കപ്പെടുന്നു, ശത്രുവാൽ പീഡിപ്പിക്കപ്പെടുന്നു, തൻ്റെ ഹയർ ഒഫീഷ്യൽസ് രാജാവിനാൽ പീഡിപ്പിക്കപ്പെടുന്നു. ശസ്ത്രഭീതിയും, ആയുധം കൊണ്ട് ഭീതിയെ ഭയപ്പെടുത്തുന്നു. സർജറി മുതലായ വിഷയങ്ങൾ വരുന്നു. ശത്രുവിൻ്റെ അക്രമത്തിൽ താൻ പെട്ടുപോകുന്നു. ഉഷ്ണരോഗം, ശരീരത്തിൽ ചൂടുമൂലമുണ്ടാകുന്ന രോഗങ്ങളുണ്ടാകുന്നു. ഈ കേതുദശയിലാണ് പഴയകാലത്ത് വസൂരി മുതലായ രോഗങ്ങൾ, നാം ചിക്കൻ പോക്സ് മുതലായ രോഗങ്ങൾ, സോറിയാസിസ് അല്ലെങ്കിൽ സ്കിൻ പ്രോബ്ലംസ്, ഇതൊക്കെ കേതുവിനെ കൊണ്ടുണ്ടാകുന്നു. മിഥ്യാപവാദം, മിഥ്യ അപവാദം, അനാവശ്യമായ അപവാദങ്ങൾ കേൾക്കും. നാം വെള്ള ഷർട്ടിട്ട് പോകുമ്പോൾ ആരെങ്കിലും മഷി കുടഞ്ഞാൽ ആ ഷർട്ട് ഉപയോഗശൂന്യമാകും, മോശമായി പോകും. അപ്രകാരം തൻ്റെ വ്യക്തിത്വത്തെ ഹനിക്കുന്ന രീതിയിലുള്ള പ്രയാസങ്ങൾ കേതുവിലുണ്ടാകും. കുലദൂഷിതത്വം, തൻ്റെ കുലത്തിന് ദൂഷിതത്വം, തൻ്റെ കുലം ദൂഷിക്കപ്പെടുന്ന അവസ്ഥയുണ്ടാകും. വന്യർഭയം പ്രോഷണം ആത്മദേശാത്. തീ കൊണ്ടുണ്ടാകുന്ന ഉപദ്രവങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. തീ എന്നാൽ വെറും അഗ്നി മാത്രമല്ല, കണ്ണുകൾക്കുണ്ടാകുന്ന അഗ്നി, കണ്ണുകളിലുണ്ടാകുന്ന അഗ്നി നേത്രാഗ്നിയാണ്. വയറിലുണ്ടാകുന്ന അഗ്നി ജഠരാഗ്നിയാണ്. ഇതൊക്കെ അഗ്നിയാണ്. ഈ ആഗ്നികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. പ്രോഷണം ആത്മദേശം, ആത്മദേശാത് പ്രോഷണം, തൻ്റെ ദേശത്തിൽ നിന്ന് മാറിപ്പോകുന്നു, നിർബന്ധപൂർവം താൻ മാറ്റപ്പെടുന്നു. തനിക്ക് പലപ്പോഴും മറ്റൊരു രക്ഷയില്ലാതെ, ഗത്യന്തരമില്ലാതെ താൻ മാറിപ്പോകുന്ന ഒരവസ്ഥയും സംജാതമാകുന്നു. ഇതൊക്കെ കേതു ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളാണ്. ഇവിടെ എന്താണ് കേതുവിനുള്ള പരിഹാരം? ഞാൻ ഓരോ വീഡിയോ എടുക്കുന്നതിന് മുമ്പായി നിങ്ങൾക്ക് തരുന്ന സന്ദേശം ഇതാണ്. എങ്ങനെയാണ് ഈ കേതുവിൻ്റെ ദോഷങ്ങളെ പരിഹരിക്കുക? രാഹുകേതുക്കളുടെ മന്ത്രം തന്നെയാണ് ഏറ്റവും വലിയ പരിഹാരം. ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ. ചിന്മുദ്രയിൽ കൈകൾ വെച്ചുകൊണ്ട് ഈ കൈകൾ കൊണ്ട് നിങ്ങൾക്ക് എണ്ണാം. ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ. ഇതൊരു 9 തവണ ക്രമേണ ചൊല്ലുക. പിന്നീട് 18 തവണയായി വർദ്ധിപ്പിക്കാം. നല്ല മന്ത്രമാണ്. കേരളത്തിന് വെളിയിലുള്ളവർക്ക് നവഗ്രഹത്തിൽ രാഹുകേതുവിന് പൂജ ചെയ്യാം. കേരളത്തിലുള്ള വ്യക്തികൾക്ക് തങ്ങളുടെ ജന്മനക്ഷത്രത്തിന് രാഹുകേതുക്കൾക്ക് ആയില്യപൂജ, സർപ്പബലി, നൂറും പാലും നാഗങ്ങൾക്ക് ചെയ്യാം. കേതു ഭരിക്കുന്ന നക്ഷത്രങ്ങൾ എന്തൊക്കെയാണ്? അശ്വതി, മകം, മൂലം. ഇത് മൂന്നും കേതുവിലെ നക്ഷത്രങ്ങളാണ്. ഈ മൂന്ന് നക്ഷത്രങ്ങളിലും നിങ്ങൾക്ക് വഴിപാടുകൾ ചെയ്യാം. ഇപ്രകാരം ഈ കേതുവിൻ്റെ ദോഷം മാറണം, മാറ്റണം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Dr Mararji എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. നമുക്ക് മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളെ നമുക്ക് ചിന്തിക്കാം.
പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന 2.25 നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ മീനം രാശിക്കാർക്ക് കേതു നിൽക്കുന്നത് 6-ാം ഭാവത്തിലാണ്.
ആറാം ഭാവം പാപഗ്രഹങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉപജയ ഭാവമാണ്, വർധനവിനെ സൂചിപ്പിക്കുന്ന ഭാവമാണ്. ആറിൽ കേതു നിൽക്കുന്നത് നല്ലതാണ്. എങ്കിലും ശാരീരികമായി തതങ്കേ രുഗ്വ്രണാധികം, ആ ഭാഗങ്ങളിൽ രോഗം, വ്രണം മുതലായവ വരും. അതിനാൽ ആറിൽ കേതു നിൽക്കുമ്പോൾ മീനൻ രാശിക്കാർ ശ്രദ്ധിക്കണം. പാദങ്ങൾക്ക് വിഷസ്പർശമേൽക്കുന്ന പ്രയാസങ്ങൾ വരും. ഡിസ്ക്, നടുസംബന്ധമായ ബുദ്ധിമുട്ട് വരും. ഘനമുള്ള വസ്തുക്കളെടുത്ത് പൊക്കാൻ ബുദ്ധിമുട്ട് വരും. അസമയത്തുള്ള യാത്രയിൽ പലപ്പോഴും അപകടങ്ങൾ വരാം. കള്ളന്മാർ മുതലായവരുടെ ഉപദ്രവമുണ്ടാകാം. ഇതൊക്കെ ശ്രദ്ധിക്കണം മീനം രാശിക്കാർ. ഇവിടെ ആറാം ഭാവത്തിൽ നിൽക്കുന്ന കേതു ചില നല്ല ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നതാണ്. ഞാൻ സൂചിപ്പിച്ചു, പാപഗ്രഹങ്ങൾ ആറാം ഭാവത്തിൽ നിൽക്കുന്നത് നല്ലതാണ്. ആറാം ഭാവത്തിൽ കേതു നിൽക്കുമ്പോൾ ചമത്കാരി ചിന്താമണിയിൽ വളരെ നന്നായി ആണ് ആചാര്യൻ കേതുവിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. തമപൃഷ്ഠഭാഗേ ഗതേ ഷഷ്ഠഭാവേ ഭവേത് മാതുലാത് മാനഭംഗോ രിപൂണാം വിനാശശ്ചതുഷ്പാസുഖം തുച്ഛചിത്തം ശരീരേ സദാ അനാമയം വിഘ്നനാശ. രാഹുപുച്ഛമായ കേതു ആറാം ഭാവത്തിൽ നിൽക്കുമ്പോൾ അമ്മാവനിൽ നിന്ന്, അമ്മയുടെ ആളുകൾ, കാരണവർ മുതലായവരിൽ നിന്നും തനിക്ക് മാനത്തിന് ഭംഗമുണ്ടാകും. അതിനാൽ കേസ് നടത്തുമ്പോൾ അമ്മയുടെ ആൾക്കാരുമായി കേസ് വഴക്കൊക്കെ വരുമ്പോൾ അവരാൽ തനിക്ക് ബുദ്ധിമുട്ടുകൾ വരും. രിപൂണാം വിനാശക, താൻ ശത്രുക്കളെ നശിപ്പിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആറാം ഭാവത്തിൽ സൂര്യൻ വന്നാലും ചൊവ്വ വന്നാലും ശനി വന്നാലുമൊക്കെ ശത്രുവിനെ നശിപ്പിക്കും. അപ്രകാരം ആറിൽ കേതു വരുമ്പോൾ ശത്രുനാശമുണ്ടാക്കും. ചതുഷ്പാസുഖം, തനിക്ക് വാഹനസുഖം ലഭിക്കുന്നതാണ്. വാഹനങ്ങളുടെ അനുഭവം ഉണ്ടാകും. തുച്ഛചിത്തം, പലപ്പോഴും മനസ്സിന് മൃദുലങ്ങളായ വികാരങ്ങൾ ഉണ്ടാവുക. വീക്ക്നെസ് മനസ്സിന് പല രീതിയിലും വരിക, പല വിഷയത്തിലും വരും. ശരീരേ സദാ അനാമയം, ആമയഹ രോഗമാണ്, അനാമയഹ രോഗമില്ലാത്ത അവസ്ഥ. അരോഗ ദൃഢഗാത്രനായി നിൽക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ സൂചിപ്പിച്ചു, വിഷസ്പർശം, പാദങ്ങൾ, നടു സംബന്ധിച്ച ബുദ്ധിമുട്ടുകൾ വളരെ ശ്രദ്ധിക്കുക. കാലുകൾക്ക് ഫ്രാക്ചർ വരാം. അപ്രകാരം വയറ് സംബന്ധിച്ച ഭാഗങ്ങൾ ഒക്കെ വളരെ ശ്രദ്ധിക്കേണ്ടി വരും. കേതുവിന് ഹേതുവില്ല എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. വിഘ്നനാശ, വിഘ്നങ്ങളെ നശിപ്പിക്കും. എല്ലാ അരിഷ്ടതകളെയും ഇല്ലാതാക്കും ആറിലെ കേതു. അതിനാൽ കേതു ശക്തനാണ് മീനൻ രാശിക്കാർക്ക്. ഇപ്പോൾ മീനൻ രാശിക്കാർക്ക് വ്യാഴം ഇഷ്ടസ്ഥാനത്ത് നാലാം ഭാവത്തിൽ എത്തിക്കഴിഞ്ഞു. ഇനി അഞ്ചാം ഭാവത്തിലേക്ക് വരും. അതിനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ഈ ആറാം ഭാവത്തിൽ നിൽക്കുന്ന കേതു മീനൻ രാശിക്കാരെ പ്രാപ്തരാക്കുന്നതാണ്. പ്രാർത്ഥനകൾ ഞാൻ എപ്പോഴും സൂചിപ്പിക്കുന്നത് തന്നെ, അപ്രകാരം വഴിപാടുകളും ചെയ്യുക. എല്ലാ പ്രിയപ്പെട്ട മീനൻ രാശിക്കാർക്കും ശോഭനമായ നല്ല ഒരു 1.5 വർഷം 18 മാസക്കാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.